ചാന്ദ്രദിനാഘോഷം വേറിട്ട കാഴ്ചകളുമായി Athirampuzha Saint Mary's LP school. ISRO വിക്ഷേപിച്ച റോക്കറ്റുകളുടെ വിവിധതരം മോഡലുകളും PHASES of the Moon, SOLAR SYSTEM, ചന്ദ്രന്റെ വൃദ്ധിക്ഷയങ്ങൾ എന്നിവയും സ്കൂളിൽ പ്രദർശിപ്പിച്ചു.
എല്ലാ വർഷവും ജൂലൈ 21 നാം ചന്ദ്രദിനമായി ആഘോഷിക്കുന്നു. ഈ വർഷം 21-ാം തീയതി ഞായറാഴ്ച അവധി ദിവസമായതിനാൽ സെന്റ് മേരീസ് LP സ്കൂളിലെ കുട്ടികൾ ഇന്ന് ചന്ദ്രദിനത്തിന്റെ ആഘോഷങ്ങൾ നടത്തി. നാലാം ക്ലാസ്സുകാരുടെ നേതൃത്വത്തിൽ കൂടിയ പ്രത്യേക അസംബ്ലിയിൽ ചന്ദ്രദിനത്തെക്കുറിച്ച് ഹെഡ് മിസ്ട്രസ് അൽഫോൻസ മാത്യു കുട്ടികളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
കേൾക്കുന്നേ? ചാന്ദ്രദിനം അല്ലേ? ചാന്ദ്രദിനം എന്നാ? ജൂലൈ 21. എല്ലാവരും മിടുക്കരാ, അറിയാം എല്ലാവർക്കും അല്ലേ? അപ്പൊ ഇന്ന് നമുക്ക് ജൂലൈ 21-ന് ചെയ്യാനുള്ള പ്രവർത്തനം ഇന്ന് നമ്മൾ നേരത്തെ തന്നെ ചെയ്യുക അല്ലേ? ജൂലൈ 21 നമുക്ക് ഏത് ദിവസമാണ് വരുന്നത് ഇപ്പൊ ഈ ആഴ്ചയില്? പുതിയ ദിവസം, അടുത്ത ആഴ്ചയിലെ പുതിയ ദിവസം ഞായറാഴ്ചയാണ്. അപ്പൊ ഞായറാഴ്ച നമുക്ക് സ്കൂളുണ്ടോ? ഇല്ല. അപ്പൊ അതിന് മുന്നേ തന്നെ നമ്മുടെ പ്രവർത്തനങ്ങൾ ഇന്ന് നമ്മൾ ചെയ്യുക അല്ലേ? ഇന്നലെ തൊട്ട് എല്ലാവരും ചാന്ദ്രദിനവുമായിട്ട് ബന്ധപ്പെട്ട
തുടർന്ന് കുട്ടികൾ ഒരുക്കിയ ISRO വിക്ഷേപിച്ച റോക്കറ്റുകളുടെ വിവിധതരം മോഡലുകളും PHASE OF THE MOON, SOLAR SYSTEM, ചന്ദ്രന്റെ വൃദ്ധിക്ഷയങ്ങൾ എന്നിവയും സ്കൂളിൽ പ്രദർശിപ്പിച്ചു. ഓരോ ക്ലാസ്സിലെയും അധ്യാപകരുടെ നേതൃത്വത്തിലാണ് കുട്ടികൾ ഇവ അണിയിച്ചൊരുക്കിയത്. രണ്ടാം ക്ലാസ്സിലെ കുമാരി സാധിക ആർ അനു ചന്ദ്രദിനം ആഘോഷിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും നാലാം ക്ലാസ്സിലെ ഫെമിൻസ് ഫാത്തിമ ചന്ദ്രന്റെ വൃദ്ധിക്ഷയങ്ങൾ വർക്കിംഗ് മോഡലിലൂടെയും കുട്ടികൾക്ക് പറഞ്ഞു മനസ്സിലാക്കി നൽകി.
ഫുൾ മൂൺ ഡേ, ചന്ദ്രന്റെ മുഴുവൻ കാണാൻ പറ്റുന്ന ദിവസം. ചന്ദ്രന്റെ വലിപ്പം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അങ്ങനെ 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 14 ദിവസങ്ങൾക്ക് ശേഷം ചന്ദ്രനെ കാണാൻ പറ്റാത്ത ദിവസം ന്യൂ മൂൺ ഡേ എന്ന് പറയുന്നു. അങ്ങനെ ചന്ദ്രന്റെ വലിപ്പം കുറേശ്ശെ കാണാൻ പറ്റുന്നു. അങ്ങനെ അങ്ങനെ അന്ന് വന്ന് ചന്ദ്രനെ മുഴുവൻ കാണാൻ പറ്റുന്നു. അതിനെയാണ് ഫുൾ മൂൺ ഡേ എന്ന് പറയുന്നത്.
നമസ്കാരം, ഞാൻ സാധിക ആർ അനു. ഭൂമിയുടെ ഒരേ ഒരു ഉപഗ്രഹമായ ചന്ദ്രനിൽ മനുഷ്യൻ ആദ്യമായി കാലുകുത്തുന്നത് 1969 ജൂലൈ 21-നാണ്. അമേരിക്കയിലെ നീൽ ആംസ്ട്രോങ് ആണ് ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയത്. അപ്പോളോ 11 എന്ന പേടകത്തിലാണ് അവർ ചന്ദ്രനിൽ ഇറങ്ങിയത്. ഇതിന്റെ ഓർമ്മയ്ക്കായാണ് നാം ജൂലൈ 21 ചാന്ദ്രദിനമായി ആചരിക്കുന്നത്.
i4U news, Ettumanoor.